നമസ്കാരം. ഈ വർഷം UNIVERSITY ASSISTANT പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ പ്രദീപ്. ഏവർക്കും PRADEEP'S ACADEMYയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ബിരുദതല പരീക്ഷയാണ് UNIVERSITY ASSISTANT. സാധാരണയായി പ്രിലിമിനറി, മെയിൻ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്. ഇത് ഒരു ബിരുദതല പരീക്ഷയാണ്. അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഏതെങ്കിലും ബിരുദം ഉള്ള ആൾക്കാർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനെ കൊണ്ട് സാധിക്കുന്നത്. ഇതിന്റെ പ്രായപരിധി ജനറൽ വിഭാഗത്തിന് 18 മുതൽ 36 വരെ, OBC വിഭാഗത്തിന് 18 മുതൽ 39 വരെ, SC ST വിഭാഗത്തിന് 18 മുതൽ 41 വരെ. ഇങ്ങനെയാണ് ഇതിന്റെ പ്രായപരിധി പറയുന്നത്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം, അതായത് 2025 നവംബർ ഡിസംബറിൽ ഈ മാസങ്ങളിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ ഈ വർഷം അവസാനം തന്നെ UNIVERSITY ASSISTANT പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 2027 മാർച്ച് വരെയാണ്. 2027 മാർച്ച് 10 വരെയാണ് ഈ ലിസ്റ്റിന്റെ കാലാവധി. അപ്പോൾ 2027 മാർച്ച് 11 കൂടി പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. അതായത് ഈ വർഷം അവസാനം 2025 അവസാനം നോട്ടിഫിക്കേഷൻ വരുന്നു. 2026 മെയ് മാസത്തിൽ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നു. രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ 2025 നോട്ടിഫിക്കേഷൻ വന്നാൽ 2025 അവസാനം നോട്ടിഫിക്കേഷൻ വരുന്നു. 2026 മെയ് മാസത്തിൽ പ്രിലിമിനറി പരീക്ഷ നടക്കുകയും 2026 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻ എക്സാം നടക്കുകയും ചെയ്യുന്നു. എന്നിട്ട് 2027 മാർച്ച് മാസത്തിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നു. ഏകദേശം 500 ഒഴിവുകളാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നടന്ന UNIVERSITY ASSISTANT പരീക്ഷയുടെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് പ്രിലിമിനറി എക്സാമിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 50.59 ആയിരുന്നു. പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് ആണ് പറഞ്ഞത് 50.59. മെയിൻ എക്സാമിന്റെ കട്ട് ഓഫ് 57 മാർക്കായിരുന്നു. 1601 പേര് ഉൾപ്പെടുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു PSC publish ചെയ്തത്. അതില് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 770 പേര്, സപ്ലിമെന്ററി ലിസ്റ്റില് 793 പേര്, ഭിന്നശേഷിക്കാര് 38 പേര്. അങ്ങനെ മൊത്തം 1601 പേരായിരുന്നു ഈ ലിസ്റ്റിനകത്തിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് 2025 ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും 280 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് നിയമനം നടത്തിയിട്ടുണ്ട്.
ഇതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 രൂപ വരെയാണ് ഇതിന്റെ അടിസ്ഥാന ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ്. അവർ ഇപ്പോൾ തന്നെ ഇതിനെ പഠിച്ചു തുടങ്ങുക. 2026 മെയ് മാസത്തിൽ അതിന്റെ പ്രിലിമിനറി പരീക്ഷ നടക്കും. ഈ വർഷം അവസാനം അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. രണ്ടിനും, പ്രിലിമിനറി പരീക്ഷയ്ക്കും മെയിൻ പരീക്ഷയ്ക്കും PSC പ്രത്യേകം പ്രത്യേകം സിലബസുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ സിലബസ് വെച്ച് തന്നെ കാര്യമായിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. സിലബസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മറ്റൊരു ക്ലാസ് വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.